ശ്രീ രാജരാജേശ്വരി ക്ഷേത്ര അങ്കണത്തിൽ വെച്ചാണ് പൊതുയോഗം ചേർന്നത്. ബാങ്ക് പ്രസിഡന്റ് കെ ആർ രാജേന്ദ്രപ്രസാദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കോവിഡിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും കാലയളവിൽ പോലും നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മൾ നമ്മുടെ ബാങ്കിൽ വായ്പ എടുത്തടയ്ക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒട്ടനവധി പാവങ്ങളുണ്ടായിരുന്നു, രോഗികളുണ്ടായിരുന്നു, മാറാരോഗമുള്ളവരുണ്ടായിരുന്നു. അവരെയെല്ലാം അവരുടെ എല്ലാം വായ്പകളിൽ ആവശ്യമായ ഇളവുകൾ നൽകുവാൻ സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ അവർക്ക് ആവശ്യമായ ഇളവുകളെല്ലാം നൽകിയിട്ടുണ്ട്. അത് ഞാൻ ആമുഖമായിട്ടും സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ ബാങ്കിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ബാങ്കിന്ന് ഉന്നതിയിലെത്തി നിൽക്കുന്നത്. നാഷണൽ ഹൈവേക്ക് നമുക്ക് കുറച്ച് സ്ഥലം പോയി ഏതാണ്ട് മൂന്ന് കോടിയോളം രൂപ നമുക്ക് ഗവൺമെൻറ് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ ആ കെട്ടിടത്തിൻ്റെ മുൻഭാഗം കുറച്ച് പൊട്ടിച്ച് മാറ്റി മനോഹരമായ രീതി നമുക്കൊരു ബാങ്ക് മന്ദിരം പുനർനിർമ്മിക്കുവാൻ സാധിച്ചു. വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
എസ് ശിവൻകുട്ടി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടും കണക്കും ബൈലോ ഭേദഗതിയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിലേക്കുള്ള ബഡ്ജറ്റും സെക്രട്ടറി എസ് ആർ രമ്യാദേവിയും അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർമാരായ S Dileep, V N Balachandran, O P Sunilkumar, P V Mohanan, Prasannakumari G, Lalitha Ramanathan, Shobhana Vijayan, M V Jomon, K J Kurian, S Ajithakumari തുടങ്ങിയവർ സംസാരിച്ചു.